നമുക്കെല്ലാവർക്കും അറിയാം കൊല്ലം സുധിയുടെ മരണം പ്രേക്ഷകരെയൊക്കെ എത്രമാത്രം വേദനിപ്പിച്ചെന്ന്. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കലാകാരൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ തമാശകളും കോമഡിയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരേ ഒരു ആഗ്രഹം, അതായത് ഒരു സ്വന്തമായൊരു വീട് നിർമ്മിച്ച് അതിൽ ഭാര്യയും രണ്ട് മക്കളെയും താമസിപ്പിക്കണം, അവരൊരിക്കലും ജീവിതത്തിൽ അങ്ങോട്ട് കഷ്ടപ്പെടരുത് എന്നുള്ള ചിന്തയിൽ നെട്ടോട്ടം ഓടുകയായിരുന്നു പാവം sudhi. പക്ഷേ ഇതിനിടയിലാണ് മരണം സംഭവിച്ചത്. Sudhi മരിച്ച് ഇന്ന് ഒരു വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ സുധിയുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഭാര്യയുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ നിറവേറിയിരിക്കുന്നത്. കേരളത്തിലെ കെ എച്ച് ഡി സി എന്നുള്ള ഫേസ്ബുക്ക് കൂട്ടായ്മ എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് ഒരു മനോഹരമായ വീട്, അത് കുറച്ച് ആഡംബരമായ രീതിയിലുള്ള തന്നെയാണ് അവർ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് എല്ലാ മലയാളികളും പറയുന്നത്. ഈ ഒരു ഗ്രൂപ്പിനും അതിൽ മുന്നിട്ടിറങ്ങിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കാരണം അത്യധികം സൂപ്പറായിട്ടാണ് അവർ ആ വീട് നിർമ്മിച്ച് കൊടുത്തിരിക്കുന്നത്. ചിങ്ങത്തിൽ പാല് കാച്ചണം എന്നാണ് ആഗ്രഹം. മാത്രമല്ല ഫ്ലവേഴ്സ് ആദ്യം വീട് വെക്കുമെന്ന് പറഞ്ഞു, പിന്നീടാണ് ഇവർ വന്നത്, കെ എസ് ടി സി ആ ഒരു ഗ്രൂപ്പ്. പിന്നെ ഫ്ലവേഴ്സ് തന്നെയാണ് അവിടെ കിണറെടുത്ത് കൊടുത്തതും മോട്ടറൊക്കെ വെച്ചു കൊടുത്തതും പിന്നെ ഇലക്ട്രിസിറ്റി രണ്ട് പോസ്റ്റൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തതും ഒക്കെ ഫ്ലവേഴ്സ് തന്നെയാണെന്നാണ് ഇപ്പോൾ അവിടുത്തെ മെയിൻ ആൾ പറയുന്നത്. ഇതിൽ വേറൊരു പ്രധാന കാര്യമുണ്ട്. ജാതി, മതം, ഈ തമ്മിത്തല്ല്, രാഷ്ട്രീയം ഒന്നും നോക്കാതെ എത്രയോ പാവപ്പെട്ട ഒരു തൊഴിലാളികൾ വന്നു കിടന്ന് ഒരു രൂപ പോലും വാങ്ങാതെ ടൈൽ വർക്കും പെയിന്റിങ്ങും പ്ലാസ്റ്ററിങ്ങും ഒക്കെ ചെയ്തു കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് മെറ്റീരിയൽ വാങ്ങാനോ വേറെ വല്ല പൈസ കൊടുക്കാനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ കഴിവ് കൊണ്ട് ആ ടൈൽസും പ്ലാസ്റ്ററിങ്ങും പെയിന്റിങ്ങും ഒക്കെ ഫ്രീ ആയിട്ട് രാപ്പകൽ കൊണ്ടാണ് അവർ ചെയ്തത്. രാത്രി പോലും ഉറക്കമില്ലാതെ എത്രയോ പേര് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് മലയാളികളുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. ഒരു ആപത്ത് വരുമ്പോൾ നമ്മളെ പോലത്തെ ഒരുപാട് മലയാളികൾ ഒരുമിച്ച് ഇറങ്ങി നിന്നാൽ പലതും